നമ്മൾ വീട്ടിലെ മല്ലിയിലൊക്കെ വാങ്ങി സൂക്ഷിക്കുന്ന ആളുകളാണല്ലേ. പ്രത്യേകിച്ച് നെയ്ച്ചോറിനും അതുപോലെ ബിരിയാണിക്കൊക്കെ നമ്മളിങ്ങനെ മല്ലിയിലൊക്കെ വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകില്ലേ. നമ്മൾ ആവശ്യത്തിനൊക്കെ എടുത്ത് കഴിയുമ്പോൾ പിന്നെ ബാക്കിയിരിക്കുന്നത് ചീഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ചീഞ്ഞു പോകാതിരിക്കാനായിട്ട് ഈ ഒരു ട്രിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കത് ഇതുപോലെ ഒരു കുഞ്ഞ് ഗ്ലാസ്സിലേക്കോ, ഇനിയിപ്പോൾ അല്ല കുഞ്ഞ് ഗ്ലാസ് ഇല്ലെങ്കിൽ നമുക്കൊരു കുപ്പിയിലേക്കോ ഒരു കുറച്ച് വെള്ളം ദാ ഇതുപോലെ എടുത്ത് വെക്കട്ടെ. ഒരു അര ഗ്ലാസ്സോളം വെള്ളം എടുത്ത് വെക്കുക. അതിനുശേഷം ഈ വേര് വരുന്ന മല്ലിയിലയുടെ ഭാഗമുണ്ടല്ലോ, അത് നമുക്കത് ഇതുപോലെ ഇറക്കി വെക്കാം കേട്ടോ. ഈ ഒരു ഇലയുടെ ഭാഗത്തേക്ക് ഇറക്കി വെക്കണ്ട, ഈ ഒരു തണ്ടിൻ്റെ താഴ്ഭാഗം കേട്ടോ. ഇതുപോലെ ഇറക്കി വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, എന്നിട്ട് നമുക്കിത് നേരെ കയറ്റി ഫ്രിഡ്ജിലേക്കാണ് എടുത്ത് വെക്കുന്നതെങ്കിലുണ്ടല്ലോ, ഈ നമുക്ക് നല്ല കൂളിങ്, ഫ്രിഡ്ജിന് കൂളിങ് അനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിന് നല്ല കൂളിങ് കിട്ടുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ ഈ ഒരു ലീഫുകൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് ആവശ്യത്തിന് ഇതിനകത്ത് നിന്ന് നുള്ളി നുള്ളി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ 2 ദിവസമൊക്കെ കൂടുമ്പം നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ഗ്ലാസ്സിനകത്തുള്ള വെള്ളം ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് മാറ്റി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെയാണ് ഇങ്ങനെ സൂക്ഷിക്കുന്നതെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് ഇച്ചിരി നീക്കി കയറ്റി വെച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ കുട്ടികൾ മറിച്ച് കളയാണ്ട് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.